ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യ മ്യാൻമർ അതിർത്തിയിലെ തീവ്രവാദ ക്യാമ്പുകളിൽ ശക്തമായിട്ടുള്ള ആക്രമണമാണ് ഇന്ത്യ അഴിച്ചുവിടുന്നത്. 21-ാം തീയതി അത്തരത്തിലൊരു കാര്യം ഇന്ത്യ ചെയ്തതായിട്ട് നമുക്കറിയാം. പക്ഷെ പിന്നീടുള്ള ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസമൊക്കെ കടുത്ത രീതിയിലുള്ള പ്രഹരം ഇത്തരം തീവ്രവാദ ക്യാമ്പുകൾക്ക് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിരിക്കുന്നു എന്ന ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എങ്കിലും ഇത് വലിയ രീതിയിൽ ചർച്ചയാവുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഇപ്പം മ്യാൻമറിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യ ഇങ്ങനെ തുടരെ ആക്രമിക്കുന്നത്? എന്താണ് ഇതിന് പിന്നിലുള്ള ഒരു ചേതോവികാരം? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
അതായത് ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രിയിലും ഇന്ത്യ മണിപ്പൂർ അതിർത്തിയിലെ അതുപോലെ തന്നെ ആസാം അതിർത്തിയിലെ ഒക്കെയുള്ള മ്യാൻമാറിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദികളുടെ വിവിധ തീവ്രവാദ ഗ്രൂപ്പുകളുടെ ക്യാമ്പുകളിൽ കനത്ത ആക്രമണം നടത്തുകയും അവരുടെ നേതൃത്വ നിര ഉൾപ്പെടെയുള്ളവരെ ഇല്ലാതാക്കുകയും ചെയ്തതായിട്ടാണ് വാർത്തകൾ വരുന്നത്. ഇതിനിടയ്ക്ക് ഈ കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്ന് രാത്രിയിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് അധികം വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇന്ത്യ ഔദ്യോഗികമായിട്ടിത് സ്ഥിരീകരിച്ചിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. മറ്റൊരു രാജ്യത്തിൽ കയറി അവരുടെ അതിർത്തി ലംഘിച്ച ആക്രമണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഔദ്യോഗികമായിട്ടത് പറയാൻ പറ്റില്ല. കാരണം അതൊരു രാജ്യത്തിന് മേൽ നടത്തിയ ആക്രമണമാണ്. അതുകൊണ്ടാണ് അത് പറയാത്തതെന്നാണ് പിന്നെ പൊതുവെ പ്രതിരോധ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ശരി, National Socialist Council of Nagaland, അതുപോലെ ഉൾഫ 1, പിന്നെ മണിപ്പൂരിലെ റവല്യൂഷണറി പീപ്പിൾസ് ഫ്രണ്ട്, പിന്നെ കുക്കികളുടെ തീവ്രവാദ ക്യാമ്പുകൾ, ഇതെല്ലാം ഒരുപോലെ ആക്രമിക്കപ്പെട്ടു. അതായത് ഒരുത്തർക്കും മെയ്ത്തികളുടെ ഉൾപ്പെടെയുള്ള തീവ്രവാദ ക്യാമ്പുകളെ വെറുതെ വിട്ടിട്ടില്ല. അതായത് ആ ഒരു തീവ്രവാദ ഗ്രൂപ്പിനെയും ഇന്ത്യ വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള വളരെ കൃത്യമായ സന്ദേശമാണ് ഈ ആക്രമണങ്ങൾ കൊടുത്തത്. ഇപ്പൊ ഗൗതം ചോദിച്ചല്ലോ, എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടി കടുപ്പിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചതിനെ, അതായത് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വടക്കുകിഴക്കൻ പ്രദേശത്തു കൂടി ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. അവിടെ നമ്മൾക്കറിയാം, ബംഗ്ലാദേശിൽ നടന്ന കലാപം, ഷെയ്ഖ് ഹസീന പുറത്താക്കപ്പെട്ടു, നേപ്പാളിൽ നടന്നിട്ടുള്ള അട്ടിമറി. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ കുറച്ച് മുമ്പ് തന്നെ നമ്മൾ തന്നെ ചർച്ച ചെയ്തു, BBCയുടെ ഒരു പിന്നെ ഇന്ത്യയിലെ പ്രതിഷേധങ്ങളൊന്നും ജൻസി പ്രതിഷേധം നടക്കുന്നില്ല എന്നുള്ള അവരുടെ ഒരു കുണ്ഠിതം, അതും നമ്മൾ ഇപ്പൊ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഈ പ്രദേശത്തെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമം അവിടെ നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ള മുൻകൂട്ടി അതിനെ തടയിടുക തന്നെയാണ് ഇന്ത്യ ചെയ്തത്. പിന്നെ മാത്രമല്ല, ഈ സാഹചര്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ Joint Chief of Staff General Sahir Shamshad Mirza ഈ ശനിയാഴ്ച തൊട്ടും ധാക്കയിലുണ്ട്. ഈ കൃത്യമായ ഒരു ഹയറാർക്കി വെച്ച് നോക്കുമ്പോൾ ജനറൽ അസീം മുനീറിനേക്കാൾ മുകളിലുള്ള ആളാണ് ഷഹീദ് ഷംഷദ് മിർസ. കാരണം അയാള് ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫാണ്. ആർമി, നേവി, എയർഫോഴ്സ് ഈ മൂന്ന് വിഭാഗങ്ങളെ സ്റ്റാഫാണ്. പക്ഷേ പൊതുവെ പാകിസ്ഥാനിലെ സൈന്യത്തലവനാണ് എല്ലാം. ബാക്കി അയാളൊക്കെ മുകളിലുണ്ടെങ്കിലും താഴെ ഉണ്ടെങ്കിലും ഒന്നും അതൊന്നും ഒരു കാര്യമല്ല. അതുകൊണ്ട് പ്രായോഗിക തലത്തിൽ അസീം മുനീർ ആയിരിക്കാം വലിയ ആൾ. എന്നിരുന്നാൽ പോലും അസീം മുനീർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഇയാളെ ധാക്കയിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങേരെ അവിടെ ഉള്ളപ്പോൾ തന്നെ ഇന്ത്യ ഈ ആക്രമണം നടത്തിയതിൻ്റെ പിന്നിൽ പാകിസ്ഥാന് കൊടുക്കുന്ന വ്യക്തമായ ഒരു മുന്നറിയിപ്പാണ്. അതായത് ബംഗ്ലാദേശുമൊക്കെ ആയിട്ട് ആവശ്യമില്ലാത്ത സൗഹൃദം എന്നൊക്കെ പറഞ്ഞ് ചായ ബിരിയാണിയൊക്കെ തിന്നിട്ട് പൊക്കോണം, അവിടെ ഇരുന്ന് വേറെ വല്ലതും കാണിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ പ്രതിഫലം തന്നെ വിടത്തുള്ളൂ. ഈ ഒരു വ്യക്തമായ സൂചനയാണ് ഈ ഇപ്പോൾ നടത്തുന്ന ആക്രമണങ്ങളുടെ ഒരു കാര്യം. പിന്നെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ പ്രദേശത്തുള്ള തീവ്രവാദ സംഘടനകളെ അവരുടെ ചട്ടുകമാക്കിയിരിക്കുകയാണെന്നുള്ള നമുക്കെല്ലാം പല നാളുകളായിട്ടുള്ള വാർത്തകളിലൂടെ അറിയാം. മണിപ്പൂരിൽ നടന്ന കലാപം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഒരുപാട് വിധ്വംസക പ്രവർത്തനങ്ങൾക്കുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴേ നമ്മൾ കഴിഞ്ഞ കുറച്ച് ഏതാണ്ട് ഒരു 1-2 വർഷമായിട്ടുള്ള ഇത്തരം ഇതൊരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ്. ഇപ്പോൾ സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള എല്ലാ ദിവസവും നടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു എന്താണ് വാർത്താ പ്രാധാന്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ വാർത്തകൾ വരാതിരിക്കുന്നതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ആ പ്രദേശത്തെല്ലാം തന്നെ ഇന്റർനെറ്റും കമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങളും വിച്ഛേദിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുന്ന് അവിടെ നടക്കുന്നത് പുറത്തേക്ക് വരുന്നില്ല. ഏതാണ്ട് 70ഓളം പേർക്ക് കൊല്ലപ്പെടുകയും പരിക്ക് പറ്റുകയും ചെയ്ത രണ്ട് കൂടെ ചേർത്തിട്ട് 70ഓളം ആൾ തീവ്രവാദികൾക്ക് അപകടം സംഭവിച്ചുവെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. 25-30 തീവ്രവാദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം, ബാക്കിയുള്ളവർക്ക് പരിക്കേറ്റിട്ടുണ്ടാകാം. അപ്പോൾ ഇതാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഈ ആസാമിൽ കഴിഞ്ഞ കുറച്ച് 1-2 മാസങ്ങളായിട്ട് ചെറിയ ചെറിയ പല പ്രക്ഷോഭങ്ങളും അവിടെ ഉണ്ടാക്കി അവിടുത്തെ ക്രമസമാധാനം തകർക്കാൻ ഒരു ശ്രമം വിധ്വംസക ശക്തികൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ആസാമിലെ ഏറ്റവും വലിയ ഒരു സിംഗിൾ ലാർജസ്റ്റ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ലോവർ ആസാമിൽ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള രാജ്ബോൻസികളാണ്. അപ്പോൾ പല മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളിലും ഹിന്ദുക്കൾ ഇവരാണ്, അവര് വൈഷ്ണവരാണ്. അപ്പോൾ ഈ രാജ്ബോൻസികളുടെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു. അവരെ ഇപ്പോൾ OBC സമുദായമാണ്, അവരെ ട്രൈബൽ ഗ്രൂപ്പായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ അവരുടെ ഒരു പ്രകടനമുണ്ട്. ആ പ്രകടനത്തിനിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കി. പിന്നെ പോലീസ് വെടിവെപ്പിലൊക്കെ 3 പേര് കൊല്ലപ്പെട്ടിരുന്നു. പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അവിടെ എത്തി അവരെ എല്ലാം സമാധാനിപ്പിച്ചു. അവർ പൊതുവെ ഇന്ത്യൻ അനുകൂലികളും ഹിന്ദുക്കളുമായിട്ടുള്ള ജനവിഭാഗമാണ്. അത് കാരണം പിന്നീട് അത് വലിയൊരു പ്രക്ഷോഭമായില്ല. പക്ഷെ അവിടെ നടന്നത് ഒരു അട്ടിമറി ശ്രമമായിരുന്നു ഈ രാജ്ബോൻസി പ്രക്ഷോഭത്തിലേക്ക് നുഴഞ്ഞു കയറിയത്. പിന്നെ ജൂബിൻ ഗാർഗ് എന്ന് പറയുന്ന ഒരു ഗായകന്റെ മരണത്തെക്കുറിച്ച് നിങ്ങളെല്ലാം കേട്ടിരിക്കാം.
കേരളത്തിൽ വളരെയധികം ചർച്ചയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, ആസാമിൽ നമ്മൾക്ക് ഇവിടെ യേശുദാസിനോടുള്ള ഒരു ആരാധനയുടെ 10 ഇരട്ടി ആരാധനയുള്ള ഒരു ഗായകനാണ് ജൂബിൻ ഗാർഗ്. ആ ജൂബിൻ ഗാർഗ് ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യത്തിൽ നോർത്ത് ഈസ്റ്റ് ഫെസ്റ്റിവൽ സിംഗപ്പൂരിൽ വെച്ച് നടക്കുമ്പോൾ അവിടെ അദ്ദേഹം നീന്താൻ ഇറങ്ങി അദ്ദേഹം വെള്ളത്തിൽ മുങ്ങി മരിച്ചിരുന്നു. അതൊരു കൊലപാതകമാണെന്നാണ് ആസാമിലെ ബഹുഭൂരിപക്ഷം യുവാക്കളും വിശ്വസിക്കുന്നത്. ഞാൻ ഈ മുമ്പേ പറഞ്ഞ ഈ ജൻസി ഒക്കെ അങ്ങനെ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അവരവിടെ വലിയ, അതിന് സർക്കാരിന് എതിരെ അല്ല അവരുടെ പ്രശ്നം. പക്ഷേ ഈ ജൂബിൻ ഗാർഗിനെ അത് അയാളുടെ മാനേജരും ചില ബന്ധുക്കളും ഒക്കെ കൂടെ കൂട്ടിച്ചേർന്ന് അദ്ദേഹത്തെ ഇല്ലാതാക്കി. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് വലിയ പ്രക്ഷോഭമാണ് അവിടെ നടന്നത്. ഈ അടുത്ത കാലത്ത് പ്രതികളെ പോലീസ് ഒരു ജയിലിൽ നിന്നും വേറൊരു ജയിലിലേക്ക് കൊണ്ടുപോയപ്പോൾ അവർക്ക് നേരെ ആക്രമണം ഉണ്ടായി, പോലീസ് വെടിവെപ്പുണ്ടായി, രണ്ടോ മൂന്നോ പേർ കൊല്ലപ്പെട്ടു. അപ്പൊ അത്ര ഒരു വലിയ ബിംബമാണ് ജൂബിൻ ഗാർഗ്. ആ ജൂബിൻ ഗാർഗിന്റെ വിഷയത്തിലും നുഴഞ്ഞു കയറി അതൊരു ദേശവിരുദ്ധ പ്രക്ഷോഭത്തിന്റെ തുടക്കമാക്കി മാറ്റാൻ ചിലർ ശ്രമിച്ചു. ഇങ്ങനെ രണ്ട് മൂന്ന് ഘടകങ്ങൾ നോർത്ത് ഈസ്റ്റിൽ പലയിടത്തും അവർ വീണ്ടും അവരുടെ പത്തി പൊക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ പൊക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ അത് അടിച്ച് നശിപ്പിക്കുക എന്നുള്ളൊരു തന്ത്രമാണ് കേന്ദ്ര സർക്കാർ പിന്നെ ഇപ്പോൾ കൈക്കൊള്ളുന്നത്. പിന്നെ ഇതിനകത്തിലെ മറ്റൊരു വിഷയം, പണ്ടൊക്കെ സൈന്യത്തിനൊരു പരിമിതി ഉണ്ടായിരുന്നു. കാരണം സൈന്യത്തിന്റെ കയ്യിൽ പഴയ 303 തൊട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇൻസാസ് റൈഫിളും ഒക്കെയാണ്. പക്ഷേ തീവ്രവാദികളുടെ കയ്യിലെ അമേരിക്കയുടെ M15, M16, അതല്ലെങ്കിൽ പിന്നെ AK-47, ഇതൊക്കെ വെച്ചിട്ട് റോക്കറ്റ് ലോഞ്ചറുകൾ, ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു ആക്രമണമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും സൈന്യത്തിന് അന്ന് പരിമിതി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ സ്ഥിതി മാറി. ഇപ്പൊ ഇന്ത്യൻ സൈന്യത്തിന്റെ കമാൻഡോ സംഘങ്ങളെല്ലാം തന്നെ ഡ്രോൺ ഉപയോഗിച്ച് അവർക്ക് 2-3 തരം ഡ്രോണുകൾ തന്നെ ഉണ്ട്. First person view FPV drone ഉണ്ട്. അതുപോലെ പിന്നെ ഉയരത്തിൽ പറക്കുന്ന medium altitude long endurance bomber ഡ്രോണുകളുണ്ട്. അതുകൂടാതെ കാമിക്കാസി ഡ്രോൺ എന്ന് പറയുന്ന സൂയിസൈഡ് ഡ്രോണുകളുണ്ട്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളൊക്കെ തന്നെ കാമിക്കാസെ ഡ്രോണും FPV ഡ്രോണും ഉപയോഗിച്ചാണ്. അതായത് കൃത്യമായിട്ട് അവിടെ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു തീവ്രവാദ ക്യാമ്പിലെ മേൽക്കൂര മൊത്തം പൊട്ടിത്തെറിച്ചിട്ടാണ് അവിടെ ആൾക്കാർ അത് താഴോട്ട് വീണ് പിന്നെ അതിലൂടെ ഈ ഡ്രോൺ താഴെ എത്തി അവിടെ പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതെല്ലാം തന്നെ ഈ കാമിക്കാസി ഡ്രോണുകളാണ്. അതിപ്പോൾ ടാറ്റ ഡിഫൻസും ഒക്കെ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നുണ്ട്. 100 കിലോമീറ്റർ വരെ പോയിട്ട് ശത്രുപാളയത്തിലേക്ക് ഇടിച്ചിറങ്ങി സ്ഫോടനം ഉണ്ടാക്കാൻ കഴിയുന്ന കാമിക്കാസി ഡ്രോൺ ഉണ്ട്. പിന്നെ ഫ്ലൈയിങ് വെഡ്ജ്, അത് ബാംഗ്ലൂർ കമ്പനിയാണ്, അവരുടെ ബോംബർ ഡ്രോണുകളുണ്ട്. ആർമിയുടെ തന്ത്രങ്ങൾ മാറി. ഇത്ര ഏറ്റവും അത്യന്താധുനികമായ നമ്മുടെ, അതായത് ഇസ്രായേൽ ആർമിക്ക് എന്തുണ്ടോ അതേ ലെവലിലാണ് ഇപ്പോൾ ഇന്ത്യ ആർമി. സ്വാഭാവികമായിട്ടും ഈ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിലെ മുന്നേറ്റത്തിന്റെ കാരണം ഈ പറയുന്ന ആധുനിക ആയുധങ്ങളുടെ ഉപയോഗമാണ്. അപ്പം ഇന്ത്യക്കിപ്പോൾ അതുപോലെ തന്നെ ബുള്ളറ്റ് പ്രൂഫ് വെസ്റ്റുകളൊക്കെ വളരെ വ്യത്യാസപ്പെട്ടു. ഇന്ത്യൻ സൈന്യം ഇപ്പോൾ പരിപൂർണ സജ്ജമാണ്. അവർക്ക് ഈ പറയുന്ന ചില നിരീക്ഷണ ഡ്രോണുകൾ ചെന്നിട്ട് real time video, 2-way കമ്മ്യൂണിക്കേഷനുള്ള real time video footage ഒക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഡ്രോൺ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ തന്നെ ഈ കാമിക്കാസി സൂയിസൈഡ് ഡ്രോൺ ചെല്ലും, അതല്ലെങ്കിൽ ബോംബർ ചെല്ലും. വിമാനമോ ഹെലികോപ്റ്ററോ പോലും അങ്ങോട്ട് പോകണ്ട. അതുകൊണ്ട് നമ്മുടെ സൈന്യത്തിന്റെ കാഷ്വാലിറ്റീസ് വളരെ കുറവാണ്. എന്നിട്ട് പോലും ഈ NSCIN Assam റൈഫിൾസിന്റെ ഒരു ക്യാമ്പ് എനിക്ക് തോന്നുന്നു 16-ാം തീയതി, ഒക്ടോബർ 16-ന് അവർ ആക്രമിച്ചു. പക്ഷെ ആരെയും കൊല്ലാനൊന്നും അവർക്ക് പറ്റിയില്ല, കുറച്ച് പരിക്കേൽപ്പിച്ചു. പക്ഷെ സൈന്യം ശക്തമായിട്ട് തിരിച്ചടിച്ച് നാല് ഭാഗത്തുനിന്നും വളഞ്ഞ് അവരെ എല്ലാം നാലോ അഞ്ചോ പേരുണ്ടായിരുന്ന എല്ലാത്തിനെയും ഇല്ലാതാക്കി. അങ്ങനെ അതിശക്തമായ സൈനിക നീക്കം ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്നതോടൊപ്പം ഇത് വേറൊരു മുന്നറിയിപ്പുണ്ട്. അതായത് ഇനി മ്യാൻമാർ എന്നോ ബംഗ്ലാദേശ് എന്നോ ഒന്നുമുള്ള നോട്ടം നമുക്കില്ല. നമ്മുടെ ശത്രു അയൽരാജ്യത്ത് പോയി ഒളിച്ചിരുന്നാൽ അവിടെ കയറി തകർക്കും. അത് മ്യാൻമാർ സർക്കാരിനുള്ള ഒരു മുന്നറിയിപ്പാണ്. അതായത് നിങ്ങളുടെ ജോലിയാണ് നിങ്ങളുടെ രാജ്യത്തിൽ നിങ്ങളുടെ മണ്ണ് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്ന്. അത് നിങ്ങൾ ഇവിടെ പാലിക്കുന്നില്ല എങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങളുടെ സൈന്യത്തിന് അതിനുള്ള ശേഷിയില്ലെങ്കിൽ ഞങ്ങളുടെ സൈന്യത്തിനുണ്ട്. അതായത് ഈ തീവ്രവാദികൾ പലരും മ്യാൻമാർ സൈന്യത്തിന്റെ യൂണിഫോം ധരിച്ചിട്ടാണ് നടക്കുന്നത്. അത് ഇന്ത്യ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്, അത് മ്യാൻമാർ സൈന്യത്തിന്റെ യൂണിഫോം ആയാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങൾ ഇവരെ ഇല്ലാതാക്കും. നിങ്ങളുടെ സൈന്യത്തെ ആക്രമിച്ചു കൊന്നു എന്ന് പരാതി കൊണ്ട് ഞങ്ങൾക്ക് നേരെ വരണമെങ്കിൽ വന്നേച്ച് ഇവിടുന്ന് തരുന്നൂടെ വാങ്ങിച്ചോണ്ട് അങ്ങ് തിരിച്ചു. മ്യാൻമാർ സൈന്യത്തിന് ഇന്ന് അതിനുള്ള ധൈര്യമില്ല. അതായത് അരക്കൻ ആർമിയോട് പോലും നേരിടാൻ പറ്റാത്ത റാഖൈൻ എന്ന് പറയുന്ന ഒരു ചെറിയ പ്രോവിൻസിലെ ഒരു ലോക്കൽ മിലീഷ്യയോട് തോറ്റോടിപ്പോയ മ്യാൻമാർ സൈന്യത്തിന് ഇന്ന് പിന്നെ ഇന്ത്യൻ സൈന്യത്തോടൊന്നും വെല്ലുവിളിക്കാനുള്ള ഒരു ചെറിയ ശേഷി ഇന്ത്യ പോലീസിനെ, ആസാം പോലീസിനോട് പോലും അവർക്ക് നേരിടാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് അവരിപ്പോ ഇങ്ങോട്ട് വരുന്നില്ല. അങ്ങനെ ഒരു പുതിയ സൂചനകൾ, ഇന്ത്യയുടെ ഒരു അസർട്ടീവ് പോളിസി ലുക്ക് നോർത്ത് ഈസ്റ്റിന്റെ ഭാഗമായിട്ട് ഒരു pro active policy India north east സ്വീകരിക്കുന്നു. ആ സ്വീകരിക്കുന്ന പോളിസിയുടെ ഒരു പ്രതിഫലനമാണ് മ്യാൻമാറിൽ നടന്ന ഈ ആക്രമണങ്ങളെല്ലാം തന്നെ. വരും ദിവസങ്ങളിലും എനിക്ക് തോന്നുന്നു ഇന്ത്യ പഴയ നിലപാട് ഒരിക്കലും ഇനി ഇന്ത്യ വെച്ച് പുലർത്തുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. അതായത് ഇപ്പം മ്യാൻമാർ, ഇപ്പം ഈ നാഗാലാൻഡിലെയൊക്കെ തീവ്രവാദികളെ അനുകൂലിക്കുന്നവർ നിരപരാധികളെ കൊന്നേ എന്നൊക്കെ പറഞ്ഞ് കരയുമാണ്. പണ്ടൊന്നും അങ്ങനെ അല്ലായിരുന്നു. നമ്മുടെ നേരെ അവർ തിരിയുകയും വലിയ പ്രക്ഷോഭങ്ങൾ. ഇപ്പം അവർക്ക് അതിനുള്ള ധൈര്യമില്ല. കാരണം ഒട്ടും വിട്ടുവീഴ്ചയില്ല. ഡ്രോണുകളെ ഇപ്പം ഇവർക്കെല്ലാം പേടിയാണ്. നമുക്ക് ആവശ്യത്തിലധികം ഡ്രോണുണ്ട്.
നമ്മൾ അത്യന്താധുനിക ആയുധങ്ങൾ ഓരോ ദിവസവും പുതിയ പുതിയ ആയുധങ്ങൾ ഇവിടെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള ഉപയോഗിച്ചിട്ടുള്ള ഈ വാർഫെയറിൽ, അതായത് ഞാൻ കരുതുന്നത് ഇനി വരുന്ന കാലങ്ങളിൽ ഈ വലിയ രാജ്യങ്ങൾക്കല്ലാതെ ചെറിയ രാജ്യങ്ങൾക്ക് നിലനിൽപ്പില്ല. കാരണം ശാസ്ത്രത്തിന്റെ പുരോഗതി വരുമ്പോൾ ഈ പറയുന്ന ആധുനിക ആയുധങ്ങൾ, ആരും ചിന്തിക്കാത്ത പോലുമുള്ള ആധുനിക ആയുധങ്ങൾ വരാൻ പോവുക. അത് കൈവശം വെക്കാനും വാങ്ങിച്ചു കൂട്ടാനും ഇന്ത്യ പോലുള്ള രാജ്യത്തിനെ കഴിയുള്ളൂ. അതൊരിക്കലും ഈ പറയുന്ന ചെറിയ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് കഴിയില്ല. എന്തായാലും പുതിയൊരു യുഗം നോർത്ത് ഈസ്റ്റിൽ തുടങ്ങുകയാണ്. അതിൻ്റെ ഒരു സമാധാനത്തിന്റെ ഒരു സൂചനയായിട്ടാണ് ഈ ആക്രമണത്തെ ഞാൻ കാണുന്നത്. ഇതാണ് എനിക്ക് ഇതിനകത്തിൽ പറയാനുള്ളത്.